ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മ അറിയാണ് കനകമാണ് തന്റെ കുടുംബത്തെ എല്ലാം ചെയ്തിരിക്കുന്നതെന്ന്. കനകമാണ് ചെക്ക് മോഷ്ടിച്ചത്, കനകമാണ് തന്റെ മകനക്ക് വിഷം കൊടുത്തത്, കനകമാണ് തന്റെ മകളുടെ ബർത്ത്ഡേ അന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. പിന്നീടുള്ള എല്ലാ കാര്യവും കനകത്തിനെ കൊണ്ട് തന്നെ സൂര്യയും നന്ദിനിയും പറയിപ്പിക്കുകയാണ് കേട്ടോ. ഓഫീസിലോട്ട് പോകാനൊരുങ്ങിയ നന്ദിനിക്ക് ആ പ്രശ്നമുണ്ടാക്കിയതും ഇനി സൂര്യയുടെ കൂടെ നന്ദിനി ഓഫീസിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി അവിടെ ഒരു വില്ലത്തിയാണെന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ പരത്തിയതും നന്ദിനിയെ കനകം ഒരുപാട് ഉപദ്രവിച്ചതും, സോറി കനകമല്ല പത്മം ഉപദ്രവിച്ചതും ഈ കനകത്തിന്റെ കളി കൊണ്ടാണെന്നുള്ള സത്യം മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ കനകത്തിന് കലിയടക്കാൻ കഴിയുന്നില്ല. കനകത്തിന് മൊത്തത്തിൽ ദേഷ്യം പിടിക്കുകയാണ്, ഭ്രാന്ത് പിടിക്കുകയാണ്. തന്റെ മകനെ കൊല്ലാൻ നോക്കിയടി നീ, നീ എന്റെ മക്കളുടെ ജീവിതം തകർത്തോടി. ആഹാ, നീ ആള് കൊള്ളാലോ, എങ്കിൽ നിന്നെ വെറുതെ വിടില്ലടി. ഇന്നത്തോടു കൂടി നിന്റെ ജീവിതത്തിന് ഞാൻ കുറിക്കും. ഇനി നിന്നെ എന്താ ചെയ്യേണ്ടത്? മര്യാദക്ക് ഫോൺ എടുക്കടി എന്ന് പറയുന്നേട്ടാ. ആ ഫോൺ എടുക്കടി എന്ന് പറയുന്ന സമയത്താണ് കേട്ടോ ആ ഫോൺ കോൾ വരുന്നത്. അതായത് മിത്രയുടെ ഫോൺ കോൾ. ഈ പറയുന്ന സൂര്യക്കും നന്ദിനിക്കും നീ വിഷം കൊടുത്തോ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടോ, അതായത് സൂര്യക്കും നന്ദിനിക്കും നീ ആ ഒരു പോയിസൺ കൊടുത്തോ, ഒരാഴ്ചക്ക് അവർ ഹോസ്പിറ്റലിൽ കിടക്കണം, നന്ദിനി കിടന്നില്ലെങ്കിലും സൂര്യ കിടക്കണം, അതിനുള്ളത് നീ ചെയ്തോ എന്ന് ചോദിച്ചിട്ടുള്ള ആ ഫോൺ കോൾ കേട്ടോ. അങ്ങനെ മിത്രയുടെ ഫോൺ കോളാണെന്ന് കാണുമ്പോൾ ഉടൻ തന്നെ അവിടെ കനകം കിടന്ന് ഉരുണ്ട് കളിക്കാണ്. അപ്പോൾ ഉടൻ തന്നെ പത്മ പറയാണ്, എടുക്കടി ഫോൺ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം തനിക്ക് ആകെ പേടിയാവാണ്. പത്മയുടെ പുതിയൊരു മുഖമാണ് കനകം കാണുന്നത്. പല തവണ ഇവിടെ നന്ദിനിയോട് അങ്ങനെ ഒരു മുഖം എടുത്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പിന്നെ തന്നോട് ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പേടിയോടുകൂടി പേടിയുടെ രൂപത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തനിക്കിനി എന്ത് ശിക്ഷയാണ് വിധിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു ശിക്ഷ കഴിഞ്ഞു, അടി കഴിഞ്ഞു, ചാട്ടവാറ് കൊണ്ട് അടിച്ചു. ആ അടിക്കുന്ന അടിയിൽ അവിടെ വലിയ സാർ ഇടപെട്ടിരുന്നെങ്കിൽ, യതീന്ദ്രൻ സാർ ഇടപെട്ടിട്ടില്ല എങ്കിൽ തന്നെ അതുകൊണ്ട് കൊല്ലാനും പത്മ മടിക്കില്ല. അങ്ങനെ ആ ഒരു പേടിയോട് കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, നീ ഒരു പണി ചെയ്യടി, അവളുടെ ഫോൺ എടുക്കുക പറയുന്നത് കേട്ടോ. അങ്ങനെ മിത്രയുടെ ഫോൺ എടുക്കുകയാണ്, സ്പീക്കറിലിടടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്പീക്കറിലിടുകയാണ്. അപ്പം മിത്ര ചോദിക്കുകയാണ്, എന്തായി സൂര്യക്കും നന്ദിനിക്കും നീ ആ പാലിൽ വിഷം കൊടുത്തോ? ആ കൊടുത്തു. എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ആ ടെൻഡർ എനിക്ക് എന്തായാലും ഒപ്പിച്ചെടുക്കാൻ കഴിയും. പത്മപ്പ എന്റെ കൂടെയാണല്ലോ, അതുകൊണ്ട് തന്നെ അവരെന്ന സ്ത്രീയുടെ കുടുംബം തകർക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. അവർ അവരുടെ മകനെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് അവരെന്നോട് കാണിച്ചു തരാനുള്ള ശിക്ഷയാണ് എന്ന് മിത്ര അവിടെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന പാത്ര ഇത് കേട്ട ഉടനെ തന്നെ പത്മക്കാകെ ദേഷ്യം പിടിക്കുകയാണ്. പത്മ അങ്ങനെ കല്ലി അടങ്ങാതെ നിൽക്കുക. പക്ഷെ ഇതൊന്നും മിത്രക്ക് അറിയില്ല. മിത്രമുള്ള സത്യങ്ങളൊക്കെ കനകത്തിൻ്റെ ഫോണിലൂടെ പറയാണ്. അപ്പം മേഡം മേഡം എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഇപ്പം ഇനി അരമണിക്കൂർ കഴിഞ്ഞാൽ ഒന്നും അറിയാത്തതുപോലെ മേഡത്തിന് സൂര്യ സാറിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് കാണാം. ആ അത് ഞാൻ കരുതിയത് തന്നെയാണ്. ആ വീട്ടിലോട്ട് ഞാൻ ഇപ്പോൾ വരുമെന്ന് പറയട്ടോ. അപ്പോൾ ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ ഇപ്പോൾ വരുമെന്നുള്ള ആ വാക്ക് കേട്ട ഉടൻ തന്നെ വലിയ ഒരു സന്തോഷത്തോടു കൂടി ഫോൺ കട്ട് ചെയ്യാണ് മിത്ര. അങ്ങനെ കനകാണെങ്കിലോ തൻ്റെ ശിക്ഷയ്ക്ക് ഇളവുണ്ടാവും, തന്നെ ഇനി പത്മ ഒന്നും കാണിക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ പത്മക്കങ്ങ് ദേഷ്യം പിടിച്ച് പിന്നീട് തൻ്റെ കൈ കൊണ്ടുള്ള പ്രയോഗമാണ് കേട്ടോ. തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. എടീ വൃത്തികെട്ടവളെ, എൻ്റെ വീട്ടിൽ ഞാൻ നീ നിൽക്കുന്ന വേലക്കാരി എന്ന് പറയുന്ന എൻ്റെ മകൻ്റെ ഭാര്യ എന്ന് ഉച്ചരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനി ആകെ ഞെട്ടിപ്പോവാണ്. മകൻ്റെ ഭാര്യ എന്നുള്ള വാക്കാണ്, ഇതുവരെ വേലക്കാരി, എന്തൊക്കെ വാക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഉപയോഗിച്ചിരുന്ന ആ പത്മ ഇന്നിപ്പോൾ തന്നെ ഇങ്ങനെ വിളിച്ചപ്പോൾ തനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. താനിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ് പത്മ, എടി ഇനി നീ എൻ്റെ കുടുംബത്തെ ഈ ദ്രോഹം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ചിട്ട് ഒരു മുക്കിൽ അടിച്ച് പരുവമാക്കിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു സൈഡിലിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം സൂര്യയും നന്ദിനിയും അവിടെ നിന്ന് മാറുന്നുണ്ട്. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം പിന്നീട് മിത്ര പത്മയുടെ വീട്ടിലോട്ട് വരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. പക്ഷേ ഇന്ദ്രജയും വേദയും യതീന്ദ്രനും രാജുവും എല്ലാവരും ദേഷ്യഭാവത്തിൽ തൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന ആ ഒരു ലെവലിൽ അവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത് ഈ പറയുന്ന മിത്ര. മിത്ര സന്തോഷവതിയാണ്. എന്നാൽ എൻ്റെ പ്ലാനുകളെല്ലാം വർക്കാവുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കുറ്റം ചെന്ന് വീഴുന്നതാണെങ്കിലോ അവളുടെ തലയിലും. അതിൻ്റെ ഒരു സുഖം അത് പറയാതിരിക്കാൻ വയ്യ, അത്രയും ഉണ്ട്. ഏതായാലും നന്ദിനിയുടെ കാര്യത്തിൽ ഇനി തീരുമാനമായി. ഒരുപാട് തെറ്റുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ പത്മയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ നന്ദിനിക്ക് തീർച്ചയായും ശിക്ഷ ഉറപ്പാ എന്നൊക്കെ തൻ്റെ മനസ്സിലിങ്ങനെ പലവട്ടം പറഞ്ഞും കൊണ്ടാണ് കയറി വരുന്നത്. അങ്ങനെ മിത്ര കയറി വരിക. അപ്പം പത്മ അവിടെ ഇരിക്കുന്നുണ്ട്, മക്കളും ഇരിക്കുന്നുണ്ട്, യതീന്ദ്രനും ഇരിക്കുന്നുണ്ട്. അപ്പം മിത്ര ചോദിക്കുകയാണ്, മേഡം ടെൻഡറിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് ആയത്? നമുക്ക് ഓഫീസിലോട്ട് പോണ്ടേ ടെൻഡറിൻ്റെ കാര്യം തീരുമാനിക്കാൻ? അത് നമുക്ക് തന്നെ പിടിച്ചെടുക്കണ്ടേ? അപ്പോൾ ഉടൻ തന്നെ പത്മ പറയണേ, തീർച്ചയായും അത് എനിക്ക് തന്നെ കിട്ടേണ്ട ടെൻഡറാണ്. അത് മറ്റുള്ളവർ കൈകടത്താ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. അപ്പോൾ സൂര്യയും നന്ദിനിയും സൂര്യയും നന്ദിനിയും അവർക്ക് സുഖമില്ല എന്നിങ്ങനെ പറയാനൊരുങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ സൂര്യ കാണാ വരുന്ന, നന്ദിനി കാണാ വരുന്ന, ഇവർക്ക് രണ്ടു പേർക്കും ഒരു കുഴപ്പമില്ല. മിത്ര പറഞ്ഞ മിത്രയോട് പറഞ്ഞത് കനകം ആ വിഷം കുടി കലക്കിയ പാല് കഴിച്ചിട്ടുണ്ടെന്നാണ്. എന്നാൽ അവരുടെ ശരീരത്തിൽ യാതൊരു പ്രശ്നങ്ങളോ ഭാവവ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ തനിക്ക് വീട്ടിൽ നിന്ന് എത്താൻ തന്നെ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ ഉണ്ടായിട്ടും അവർക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് കാണുമ്പോൾ മിത്ര തന്നോട് തന്നെ ചോദിക്കുകയാണ്, ഇതിലിപ്പോൾ എന്താ സത്യാവസ്ഥ, ഇത് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ സമയം മിത്ര തന്നെ ചിന്തിക്കുന്നു, മിത്ര തന്നെ അതിനൊരു ഉത്തരം മിത്ര തന്നെ മനസ്സിലിങ്ങനെ കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പത്മ പറയാണ്, എന്താ മിത്രേ നീ ആലോചിക്കുന്നത്? അത് കേൾക്കുന്നതിനോട് കൂടി സൂര്യ പറയാണ്, ആലോചിക്കുന്ന ഒന്നുമല്ല, എനിക്ക് തന്ന വിഷം അത് ഉള്ളിൽ വർക്കായില്ലേ എന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മിത്ര ആകെ ഞെട്ടിപ്പോവാണ്. സൂര്യയുടെ ഈ വാക്കിങ്ങനെ ഇങ്ങനെ പേടിയോട് കൂടി നിൽക്കുകയാണ്. എന്ത് എന്നുള്ള ഭാവത്തിൽ അതുപോലും ഒച്ച ഉയരുന്നില്ല, തനിക്ക് പേടിയാണ് വരുന്നത്. ആ ഒരു ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ എന്താന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞങ്ങ് നോക്കുമ്പോൾ അവിടെ ഒരു മുക്കിൽ കാണാം ഇങ്ങനെ കനകം തേങ്ങി തേങ്ങി കരഞ്ഞും കൊണ്ട് പേടിച്ച് വിറച്ചും കൊണ്ട് നിൽക്കുന്ന കേട്ടോ. കനകം അവിടെ ഒരു മുക്കിലിട്ട് ഒരു തല്ലി ച ചതച്ച് ഒരു പരുവമാക്കി കിടക്കുന്ന കനകത്തിനെ കാണുമ്പോൾ മിത്രയുടെ മുഖമാകെ മാറി മറിയാണ്. ഈശ്വര, തനിക്ക് കിട്ടാവുന്ന ശിക്ഷ ഇത് തന്നെയാണല്ലോ എന്നുള്ള ആ ഭാവത്തിൽ. അപ്പോഴേക്കും മിത്ര ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാനും തനിക്ക് കഴിയുന്നില്ല. ആ സമയം താൻ എന്തുത്തരമാണ് അവിടെ നൽകേണ്ടതെന്നറിയാതെ മിത്ര ഇങ്ങനെ കനകത്തിനെ നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കനകം ആ സമയം താൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ ചോദിക്കുക, എന്താ നിന്റെ കള്ളക്കളികൾ പിടിച്ചു എന്ന് നീ നീ മനസ്സിലാക്കിയില്ലല്ലേ? കെണിയിലോട്ടാണ് നീ വന്ന് വീണത് എന്ന് നീ അറിഞ്ഞില്ലല്ലേ എന്ന് സൂര്യ പറയുമ്പോഴേക്കും അവിടെ വന്ന് വീഴുന്നത് അടിയുടെ ശബ്ദമാണ്. കരണക്കുറ്റി നോക്കി ഒന്നണ്ട് പൊട്ടുന്നതാണ് മിത്രക്ക്. മിത്ര തിരിഞ്ഞു നോക്കുമ്പോൾ പത്മയാണ് കേട്ടോ. എടി വൃത്തികെട്ടവളെ, നീ എൻ്റെ കുടുംബം നശിപ്പിക്കുകയായിരുന്നുല്ലേ ഇവളെ വെച്ച്? ഞാനൊന്നും അറിയില്ലെന്ന് നീ കരുതിയോടി? നീ എന്താടി എന്നെക്കുറിച്ച് കരുതിയത്? ഈ പത്മ വെറും വിഡ്ഢിയാണെന്നോ? പത്മയുടെ കുടുംബം നീ തകർക്കുമ്പോൾ പത്മ അറിയില്ലെന്ന് നീ കരുതിയോ എന്ന് ചോദിച്ചിട്ട് മുടിക്കൊത്തിൽ പിടിച്ച് അങ്ങ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാൻ കേട്ടോ. ഇതോടുകൂടി മിത്ര ആകെ പേടിച്ചു പോവാണ്. അങ്ങനെ മിത്രക്ക് ഇനി ചൂല് കൊണ്ട് അടിച്ച് പുറത്താക്കണം രണ്ടെണ്ണത്തിനെ, അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, പോലീസിൽ തന്നെ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസിന് പിടിച്ചു കൊടുക്കുന്ന ആ ഒരു രംഗമൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.